കേരള സർവകലാശാല എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏവൂർ തെക്ക് രേഷ്മ ഭവനത്തിൽ രേഷ്മയെ ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റി അനുമോദിച്ചു. ഭാരവാഹികൾ നേതൃത്വം നൽകി.
കേരള സർവകലാശാലയുടെ എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏവൂർ തെക്ക് രേഷ്മാ ഭവനത്തിൽ രമേശൻ ബിന്ദു ദമ്പതികളുടെ മകളായ രേഷ്മയെ ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റി അനുമോദിച്ചു. പ്രതിസന്ധികളിൽ തളരാതെ പഠനത്തിൽ മികവ് പുലർത്തിയ രേഷ്മയെ നന്മ ഭാരവാഹികളും പ്രവർത്തകരും വീട്ടിലെത്തിയാണ് അനുമോദിച്ചത്. പരിമിതമായ ജീവിത സാഹചര്യത്തിലും ഉന്നത വിജയം കൈവരിച്ച രേഷ്മ എല്ലാ പഠിതാക്കൾക്കും മാതൃകയാണെന്ന് നന്മ പ്രവർത്തകർ പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തനത്തിലുപരി ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ നേട്ടങ്ങളെ നന്മ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ ഇത്തരത്തിൽ ഒരു ഉന്നത വിജയം നേടിയ ഈ കുട്ടിയെ എത്ര അഭിനന്ദിച്ചാലും മതിവരാത്ത ഒരു വലിയ കാര്യമാണ് നമ്മുടെ നാടിനു വേണ്ടി ഈ കുട്ടി ചെയ്തിട്ടുള്ളത്. നന്മ തുടർന്നും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ മുൻതൂക്കം നൽകും. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ ചുവടുവെപ്പ് എന്ന രീതിയിൽ ഈ കുട്ടിയുടെ തുടർന്നുള്ള പഠനത്തിനുള്ള സാമ്പത്തിക സഹായവും ചെയ്യാൻ നന്മ ഉദ്ദേശിക്കുന്നുണ്ട്. നന്മയുടെ പ്രവർത്തകരെല്ലാം ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള രേഷ്മയ്ക്ക് ഇത്തരത്തിലുള്ള പ്രോത്സാഹനം നൽകുന്നതിൽ നന്മയ്ക്കും തീർച്ചയായിട്ടും കൃതാർത്ഥതയുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നന്മ ഏവൂരിൽ എന്നും തിളങ്ങി നിൽക്കും എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മൂന്നാം റാങ്ക് നേടിയ രേഷ്മയെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാനും നന്മ ഈ അവസരം ഉപയോഗിക്കുന്നു.
നമ്മുടെ ഈ നാട് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് പ്ലസ് പിന്നെ എസ്എസ്എൽസിക്ക് പ്ലസ് ടുവിന് എല്ലാത്തിനും ഫുൾ എ പ്ലസ് മേടിച്ച് നേടിയ ഒരു മിടുമിടുക്കിയാണ് നമ്മുടെ രേഷ്മ. ഈ കുടുംബത്തിൽ രണ്ട് കുട്ടികളുണ്ട്. രണ്ടുപേരെയും വ്യക്തിപരമായിട്ട് നമുക്കറിയാവുന്ന കുട്ടികളാണ്. ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അതിമിടുക്കരായ കുട്ടികളാണ്. ഏറെ സന്തോഷം തോന്നുന്നു. രമേശ്, നിനക്ക് ഈ കാര്യത്തിൽ അഭിമാനിക്കാം. നിനക്ക് കിട്ടിയ രണ്ട് പൊൺമുത്തുകൾ തന്നെയാണ് നിന്റെ ഈ മക്കൾ. ഭാവിയിൽ ഒരുപക്ഷെ നിനക്ക് താങ്ങും തണലുമായി തീരുന്നത് ഈ മക്കൾ തന്നെയായിരിക്കും. എന്തായാലും നല്ല രീതിയിൽ പഠിച്ച് ഉന്നതമായ വിജയം നേടിയിരിക്കുന്നു. മോക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന നന്മയുടെ എല്ലാ പ്രവർത്തകർക്കും വേണ്ടി ആശംസിക്കുകയാണ്. ഈ നേട്ടം ഇനിയും തുടരണം. മോള് ഈ നാടിൻ്റെ ഒരു അഭിമാനമായി മാറണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്.
നന്മയുടെ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ K P. Vijayalakshmi രേഷ്മയ്ക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു. വിദ്യാഭ്യാസ മെറിറ്റിനുള്ള ക്യാഷ് അവാർഡ് നന്മ പ്രസിഡന്റ് രാംജിത്ത് ഗോപാൽ കൈമാറി. ബിരുദാനന്തര ബിരുദത്തിൽ മൂന്നാം റാങ്ക് നേടി നാടിന് അഭിമാനമായി മാറിയ രേഷ്മയെ അനുമോദിക്കുന്നതിൽ നന്മയ്ക്ക് ചാരിതാർത്ഥ്യമുണ്ടെന്ന് ക്യാഷ് അവാർഡ് നൽകിക്കൊണ്ട് സെക്രട്ടറി ഡി കിരൺ പറഞ്ഞു. പ്രതിസന്ധികൾക്കിടയിലും ഉന്നത വിജയം നേടിയ രേഷ്മയുടെ മികവിന് പത്തനമാറ്റിന്റെ പൊൻതിളക്കമുണ്ടെന്ന് നന്മ രക്ഷാധികാരി യുനാസറുദ്ദീൻ പറഞ്ഞു. ചടങ്ങിൽ ട്രഷറർ മോനായി കൃഷ്ണ, വൈസ് പ്രസിഡന്റ് അജിത ഹരി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എസ് രാജേഷ്, ജയപ്രകാശ്, അജിത് സെൻ, ഹാരിസ് എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.